തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ജനത്തെ കയ്യിലെടുക്കാൻ ഇന്ധന വിലയെ കൂട്ടുപിടിക്കുന്ന തന്ത്രം കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം രണ്ട് വർഷത്തോളം, കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിരണ്ട് മാസം മാറ്റമില്ലാതെ നിന്ന ഇന്ധനവില ലോക്സഭാ തിരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കവെ കുറച്ചുകൊണ്ട് ഇത്തവണയും സർക്കാർ പതിവ് തെറ്റിച്ചിട്ടില്ല. ഇന്ധനവില കൂട്ടുമ്പോൾ എണ്ണ കമ്പനികളുടെ തീരുമാനം എന്ന് പറഞ്ഞു മാറി നിൽക്കുന്ന കേന്ദ്രം വില കുറയ്ക്കുമ്പോൾ അതിനെ സർക്കാരിന്റെ നേട്ടമായി എടുത്തു കാട്ടാനും മടിക്കാറില്ല. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം പടിവാതിക്കൽ വന്നു നിന്ന സമയത്ത് മാർച്ച് എട്ട് വനിതാ ദിനത്തിൽ വീട്ടമ്മമാർക്കുള്ള സമ്മാനമായാണ് എൽ പി ജി ഗാർഹിക സിലിണ്ടറിന്റെ വിലയിൽ നൂറ് രൂപയുടെ കുറവ് വരുത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. തൊട്ടടുത്ത ദിവസം വില പ്രാബല്യത്തിലും വന്നു. അങ്ങനെ ആറുമാസമായി മാറ്റമില്ലാതെ തുടർന്നിരുന്ന ഗാർഹിക സിലിണ്ടർ നിരക്ക് തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുപ്പതിനാണ് ഇതിനു മുൻപ് ഗാർഹിക സിലിണ്ടർ നിരക്ക് കുറയ്ക്കുന്നത്. രക്ഷാബന്ധൻ ഓണ സമ്മാനമായി എൽ പി ജി പാചകവാതക ഗാർഹിക സിലിണ്ടറിന് അന്ന് ഒറ്റയടിക്ക് കുറച്ചത് ഇരുന്നൂറ് രൂപ ആണ്. അപ്പോൾ രണ്ടു വർഷങ്ങൾക്ക് ശേഷമുണ്ടായ വിലക്കുറവും അതായിരുന്നു. പിന്നെയും ആറുമാസം കാക്കേണ്ടി വന്നു അടുത്ത വിലക്കുറവിനായി. ഇതിനിടയിൽ പ്രതിമാസ വാണിജ്യ സിലിണ്ടർ വിലയിൽ മാറ്റം വരുത്തിയപ്പോഴും ഗാർഹിക സിലിണ്ടർ നിരക്കിനെ തൊടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. എൽ പി ജി വില കുറയ്ക്കുമെന്ന് സമൂഹ മാധ്യമമായ എക്സിലൂടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. എന്നാൽ ഇന്ധനവില കുറയ്ക്കുന്ന പ്രഖ്യാപനം നടത്തിയത് പെട്രോളിയം മന്ത്രാലയമായിരുന്നു. ഇന്ധന എൽ പി ജി വില മാറ്റം തീരുമാനിക്കുന്നത് എണ്ണ കമ്പനികളാണെന്ന് പറയുമ്പോഴും ഇപ്പോഴും കടിഞ്ഞാൺ കേന്ദ്ര സർക്കാരിന്റെ കയ്യിൽ തന്നെയാണ് എന്നതിന് ഉദാഹരണം ഏറെയുണ്ട്. പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ആ കടിഞ്ഞാൺ സർക്കാർ യഥേഷ്ടം എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യുന്നു. ക്രൂഡ് വില കുറയുമ്പോൾ രാജ്യത്ത് ഇന്ധനവിലയും ആനുപാതികമായി കുറയുമെന്ന ന്യായം നിരത്തി രണ്ടായിരത്തി പതിനേഴ് മുതലാണ് ദിവസവും വില പുതുക്കുന്ന രീതിയിലേക്ക് മാറാൻ ഇന്ധന കമ്പനികൾക്ക് സർക്കാർ അനുമതി നൽകിയത്. രാജ്യാന്തര വിപണിയിലെ വില വ്യത്യാസത്തിനനുസരിച്ച് ഇന്ധനവില അടിക്കടി കൂടിയെങ്കിലും വില കുറയ്ക്കുന്ന കാര്യത്തിൽ മാനദണ്ഡങ്ങളൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. രാജ്യാന്തര വിപണിയിൽ വില കൂടിയപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മെയ്യിൽ കർണാടക നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പത്തൊൻപത് ദിവസം ഇന്ധനവിലയിൽ മാറ്റം വരുത്തിയില്ല. എന്നാൽ തിരഞ്ഞെടുപ്പ് അവസാനിച്ചതോടെ ആറ് ദിവസം കൊണ്ട് പെട്രോളിന് മൂന്ന് ദശാംശം എട്ട് രൂപയും ഡീസലിന് മൂന്ന് ദശാംശം മൂന്ന് എട്ട് രൂപയും വർദ്ധിപ്പിക്കുകയും ചെയ്തു നമ്മുടെ കേന്ദ്രം. രണ്ടായിരത്തി പതിനേഴിൽ ഗുജറാത്ത്, പഞ്ചാബ്, ഗോവ, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, മണിപ്പൂർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് സമയത്തും ഇന്ധനവില മാറ്റമില്ലാതെ പിടിച്ചു നിർത്തി. രണ്ടായിരത്തി പത്തൊൻപതിൽ അരുണാചൽ പ്രദേശ്, ആന്ധ്രാപ്രദേശ്, സിക്കിം തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ അഞ്ച് ദിവസം ഇന്ധനവിലയിൽ മാറ്റം വരുത്തിയില്ല.
രണ്ടായിരത്തി ഇരുപത് നവംബറിൽ ബീഹാറിലെ തിരഞ്ഞെടുപ്പിന് മുൻപ് അൻപത്തി ഒന്ന് ദിവസമാണ് വില മാറ്റമില്ലാതെ തുടർന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പശ്ചിമ ബംഗാളിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ മുപ്പത്തൊന്ന് ദിവസം വിലയിൽ മാറ്റം വരുത്തിയില്ല. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടന്ന രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ മെയ് മാസങ്ങളിൽ തുടർച്ചയായ ദിവസങ്ങളിൽ ഇന്ധനവില കൂടാതിരിക്കാനും കേന്ദ്ര സർക്കാർ പ്രത്യേകം ശ്രദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗുജറാത്ത്, ഉത്തർപ്രദേശ് തുടങ്ങിയ അഞ്ച് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തതോടെ ഏകദേശം അഞ്ച് മാസത്തോളം ഇന്ധന ഗാർഹിക സിലിണ്ടർ വിലകളിൽ മാറ്റം വരുത്തിയില്ല. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരും മുൻപ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ മുതൽ തിരഞ്ഞെടുപ്പ് പൂർത്തിയായ മാർച്ച് വരെ ഇന്ധനവില കൂട്ടാതെ കേന്ദ്രം പിടിച്ചു നിർത്തുകയായിരുന്നു. തിരഞ്ഞെടുപ്പിന് ശേഷം മാർച്ച് ഇരുപത്തിരണ്ട് മുതൽ ഏപ്രിൽ ആറ് വരെയുള്ള പതിനാറ് ദിവസം കൊണ്ട് പെട്രോൾ ലിറ്ററിന് പത്ത് രൂപയെ കൂടി ഡീസലിന് ഒൻപത് ദശാംശം ആറ് എട്ട് രൂപയും വർദ്ധിപ്പിച്ചു. ആ ക്ഷീണം അങ്ങോട്ട് തീർത്തു. എന്നാൽ തൊട്ടു പിന്നാലെ മെയ്യിൽ എക്സൈസ് നികുതിയുടെ പേരിൽ കുറച്ചതാകട്ടെ പെട്രോളിന് എട്ട് രൂപയും ഡീസലിന് ആറ് രൂപയും മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ ആറിന് ശേഷം ഗാർഹിക സിലിണ്ടർ വിലയിൽ മാറ്റം വരുത്താതെ പിടിച്ചു നിർത്താൻ പ്രത്യേകം ശ്രദ്ധിച്ചു. മാർച്ചിൽ തിരഞ്ഞെടുപ്പ് പൂർത്തിയായ ശേഷമാണ് രാജ്യത്ത് ഗാർഹിക സിലിണ്ടർ വില വർദ്ധിപ്പിച്ചത്. റഷ്യ യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് രാജ്യാന്തര വിപണിയിൽ ക്രൂഡ് വില നൂറ് ഡോളറിന് മുകളിലേക്ക് ഉയർന്നതായിരുന്നു വില വർധനയ്ക്കുള്ള കാരണം. പെട്രോളിന് നൂറ്റിപ്പത്ത് രൂപയും ഡീസലിന് നൂറ് രൂപയും കടന്ന് വില കുതിച്ചു കയറിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിലും കേന്ദ്ര സർക്കാർ വില പിടിച്ചു നിർത്താൻ പെട്രോളിന് അഞ്ച് രൂപയും ഡീസലിന് പത്ത് രൂപയും കുറച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ പെട്രോളിനും ഡീസലിനും സാമൂഹ്യ സുരക്ഷാ സെസ്സായി രണ്ട് രൂപ വീതം പിരിക്കാൻ തുടങ്ങിയതോടെ ഇന്ത്യയിൽ ഇന്ധനത്തിന് ഏറ്റവും കൂടുതൽ വില നൽകേണ്ടി വരുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നായി മാറി നമ്മുടെ കൊച്ചു കേരളം. കഴിഞ്ഞ ദിവസം കേന്ദ്ര നികുതി കുറച്ചതിന്റെ അടിസ്ഥാനത്തിൽ നികുതി കുറയ്ക്കില്ലെന്ന് സംസ്ഥാന സർക്കാരും വ്യക്തമാക്കിയതോടെ ഈ വിലക്കുറവ് കൊണ്ടും കേരളത്തിലെ ജനങ്ങൾക്ക് വലിയ പ്രയോജനമൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ആറിനു ശേഷം ദിവസേനയുള്ള ഇന്ധനവില പുതുക്കൽ ഉണ്ടായിട്ടില്ല. അതായത് ഏകദേശം രണ്ട് വർഷമായി ദിനംപ്രതി വില പുതുക്കുന്ന രീതി കേന്ദ്രം അവസാനിപ്പിച്ചിട്ട്. രാജ്യത്ത് ഇന്ധനവിലയിൽ വലിയ വർധനയും കാര്യമായ മാറ്റങ്ങളും ഉണ്ടായ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് റഷ്യൻ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ക്രൂഡ് വില രാജ്യാന്തര വിപണിയിൽ കുതിച്ചു കയറിയ വർഷമായിരുന്നു. ബ്രൈൻ ക്രൂഡ് ഓയിൽ വില കഴിഞ്ഞ ഏഴു വർഷത്തിനിടയിൽ ഏറ്റവും ഉയർന്ന നിരക്കായ എൺപത്തി ഏഴ് ഡോളറിലെത്തിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പകുതിയോടെയാണ്. യുദ്ധം തുടങ്ങി ആഴ്ചകൾക്കകം നൂറ്റി നാൽപ്പത് ഡോളറിലും അതെത്തി. കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിലുള്ള ഏറ്റവും ഉയർന്ന നിരക്കായിരുന്നു അത്. മാർച്ച് മുതൽ സെപ്റ്റംബർ വരെയുള്ള ആറു മാസത്തോളം ശരാശരി നൂറ് ഡോളറിന് മുകളിൽ തന്നെ തുടർന്നു ബ്രൈൻ ക്രൂഡ് ഓയിൽ വില. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിലും പെട്രോൾ വില ലിറ്ററിന് നൂറ്റി പത്തിന് മുകളിലേക്കും ഡീസൽ വില നൂറ് രൂപയ്ക്ക് മുകളിലേക്കും എത്തി.
കേന്ദ്രം പെട്രോളിന് എട്ട് രൂപയും ഡീസലിന് ആറ് രൂപയും എക്സൈസ് നികുതി കുറച്ച മെയ്യിൽ ഇന്ത്യ വാങ്ങിയ ക്രൂഡ് ഓയിലിന്റെ ശരാശരി വില പെട്രോളിയം പ്ലാനിംഗ് ആൻഡ് അനാലിസിസിന്റെ റിപ്പോർട്ട് പ്രകാരം നൂറ്റി ഒൻപത് ദശാംശം അഞ്ച് ഒന്ന് ഡോളറാണ്. എന്നാൽ ആ വർഷം ഡിസംബറിൽ ക്രൂഡ് വില എൺപത്തിമൂന്ന് ഡോളറിലേക്ക് താഴ്ന്നു. ഇന്ത്യ വാങ്ങുന്ന ക്രൂഡിന്റെ കഴിഞ്ഞ മാസത്തെ ശരാശരി വില എൺപത്തൊന്ന് ദശാംശം ആറ് രണ്ട് ഡോളറാണ്. ക്രൂഡ് ഓയിൽ വില നൂറ് ഡോളറിൽ നിന്നും എഴുപത് ഡോളറിലേക്ക് താഴ്ന്നപ്പോഴും എണ്ണ കമ്പനികളുടെ ലാഭം കൂട്ടുന്നതിലായിരുന്നു കേന്ദ്രത്തിന്റെ ശ്രദ്ധ. ഇതിനിടയിൽ രാജ്യാന്തര വിപണി വിലയേക്കാളും വളരെ കുറഞ്ഞ നിരക്കിൽ റഷ്യയിൽ നിന്നും വൻതോതിൽ ക്രൂഡ് ഇന്ത്യ വാങ്ങിക്കൂട്ടി. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിക്കും മുൻപ് രണ്ട് ശതമാനം മാത്രമായിരുന്ന റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഇറക്കുമതി പിന്നീട് നാൽപ്പത്തി ഒന്ന് ദശാംശം ഒൻപത് ശതമാനം വരെയായി ഉയർന്നു. ക്രൂഡ് വില കൂടിയപ്പോൾ നഷ്ടത്തിലേക്ക് പോയ പൊതുമേഖലാ എണ്ണ കമ്പനികൾ ലാഭക്കണക്കുകൾ തിരിച്ചു പിടിച്ചപ്പോഴേക്കും ജനത്തിന് മേലുണ്ടായ വിലഭാരം മാത്രം കുറഞ്ഞില്ല. ഈ സാമ്പത്തിക വർഷം ആദ്യ ഒൻപത് മാസത്തിൽ മൂന്ന് പൊതുമേഖലാ എണ്ണ കമ്പനികൾ ചേർന്നുണ്ടാക്കിയ ആകെ ലാഭം അറുപത്തി ഒൻപതിനായിരം കോടി രൂപയുടേതാണെന്നും കണക്കുകൾ പറയുന്നു. കോവിഡ് ലോകത്തെ പിടിച്ചുലച്ച നാളുകളിൽ ക്രൂഡ് ഓയിൽ വില ഇരുപത് ഡോളറിലേക്ക് താഴ്ന്നപ്പോഴും ഇന്ത്യയിൽ ഇന്ധനവില കുറയ്ക്കാതെ നികുതി കൂട്ടുകയാണ് സർക്കാർ ചെയ്തത്. ജനത്തിന് ആശ്വാസമാകുന്ന വിപണിയിൽ വിലക്കുറവിന് വഴിവെക്കുന്ന സുപ്രധാന തീരുമാനത്തിന് തിരഞ്ഞെടുപ്പ് വരണമെന്ന അവസ്ഥയാണ് രാജ്യത്തിപ്പോൾ. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നീണ്ടുപോയപ്പോൾ തന്നെ ഇന്ധനവിലയിൽ മാറ്റമുണ്ടാകുമെന്ന അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഇന്ധനവില കുറഞ്ഞതിന് പിന്നാലെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്തു.